അന്നു രാത്രി നഗരമുറങ്ങുകയായിരുന്നു. വെളിച്ചങ്ങളൊന്നൊന്നായി അണഞ്ഞു. റോഡുകളിൽ ശബ്ദങ്ങളില്ല. പക്ഷേ അവിടെയൊരു വീട്ടിൽ മാത്രം സമാധാനം മരിച്ചിരുന്നു. വാതിൽ പകുതി തുറന്ന നിലയിൽ. അകത്തുകടന്നാൽ രക്തത്തിന്റെ ഗന്ധം. നിലത്തുകിടന്നിരുന്നു ശരീരം. അത്രമേശായിരുന്നു. വയസ് മുപ്പത്തിരണ്ട്. നഗരത്തിൽ എല്ലാവർക്കും പരിചയമുള്ളൊരു പേര്, ശത്രുക്കളില്ലെന്ന് പറയപ്പെടുന്നൊരു മനുഷ്യൻ. പക്ഷേ ആ രാത്രി അവന്റെ ജീവിതം അവസാനിച്ചു. പോലീസ് വന്നപ്പോൾ ആദ്യം മനസ്സിലായത് ഇതൊരു സാധാരണ കൊലപാതകമല്ലെന്നാണ്. വീട്ടിൽ പിടിവലിയുടെ അടയാളങ്ങൾ. മേശമേൽ പൊട്ടിച്ച ഗ്ലാസ്, ഭിത്തിയിൽ രക്തത്തുള്ളികൾ. അന്വേഷണം തുടങ്ങി. ആദ്യ സംശയം വീണത് അവന്റെ അടുത്ത സുഹൃത്ത് ശരത്തിന്മേൽ. കാരണം അവസാനമായി രമേശിനെ കണ്ടത്തവനോടൊപ്പമാണ്. ശരത്തിനെ വിളിച്ചുവരുത്തി. അവൻ പറഞ്ഞു, ഞങ്ങൾ വാക്കേറ്റമുണ്ടായി, പിന്നെ ഞാൻ പോയി. അവന്റെ വാക്കുകളിൽ വിശ്വാസക്കുറവ്. പോലീസ് ഫോൺ റെക്കോർഡുകൾ പരിശോധിച്ചു. രാത്രി ആയിരത്തി നൂറ്റി നാൽപ്പത്തിയേഴിനൊരു കോൾ. നമ്പർ സേവ് ചെയ്തിട്ടില്ല. ആ നമ്പർ തിരിച്ചറിഞ്ഞപ്പോൾ അതെത്തിയത് രമേശിന്റെ പഴയ ജീവിതത്തിലേക്ക്. അവന്റെ മുൻബന്ധം മീര. വർഷങ്ങൾക്കു മുമ്പ് അവരുടെ ബന്ധം വേദനയോടെ അവസാനിച്ചിരുന്നു. മീരയെ വിളിച്ചു. അവൾ പറഞ്ഞു, ഇതുമായി എനിക്കൊന്നും ബന്ധമില്ല. പക്ഷേ അവളുടെ കണ്ണുകൾ അവളുടെ വാക്കുകളെ വഞ്ചിച്ചു. അന്വേഷണം മുന്നോട്ടു പോയി. വീട്ടിന്റെ പിന്നാമ്പുറത്ത് മണ്ണിനടിയിൽ നിന്നൊരു ചെറിയ മോതിരം. അത്മീരക്കു മാത്രമറിയാവുന്നൊരടയാളം. പോലീസ് അവളെ നേരിട്ടു ചോദ്യം ചെയ്തു. അവൾ തകർന്നു. അവൻ എന്നെ വീണ്ടും ഭീഷണിപ്പെടുത്തി എന്നവൾ പറഞ്ഞു. അന്നു രാത്രി ഭയം കോപമായി, കോപം കുറ്റമായി. അവൾ വീട്ടിലെത്തി. വാക്കേറ്റം, പിടിവലി, കയ്യിൽ പിടിച്ചിരുന്ന ഭാരമുള്ള വസ്തു. ഒരു നിമിഷം, അവൻ നിലത്തു വീണു. അവളോടിപ്പോയി. പക്ഷേ അവൾ വിട്ടുപോയതൊരു തെളിവ്. കുറ്റകൃത്യങ്ങൾ എത്ര ശ്രദ്ധിച്ചു നടത്തിയാലും ഒരു തെളിവെങ്കിലും ബാക്കി വരും. അവസാനം മീര അറസ്റ്റിലായി. അവൾ പോലീസിൻ മുന്നിൽ പറഞ്ഞു ഞവാക്കുകൾ എല്ലാവരെയും നിശബ്ദമാക്കി. ഒരു തെറ്റായ തീരുമാനം ഒരു ജീവിതം മാത്രമല്ല, പല ജീവിതങ്ങളും നശിപ്പിക്കും. ആ വീട്ടിന്നും അവിടെ നിൽക്കുന്നു, നിശബ്ദമായി. പക്ഷേ ആ രാത്രിയുടെ രഹസ്യം അതിന്റെ ഭിത്തികളിൽ ഇന്നും ഒളിഞ്ഞിരിക്കുന്നു. കുറ്റകൃത്യങ്ങൾ ഒരിക്കലും പൂർണ്ണമായി രഹസ്യമാവില്ല. സത്യം എപ്പോഴും പുറത്തുവരും.